നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉടൻ വിവാഹിതനാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും അത് പറഞ്ഞ കാര്യമാണ്. തൻ്റെ വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. എന്നാൽ രാജ്യത്തിന് വേണ്ടിയും അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുമ്പോൾ ആ വിഷയങ്ങൾ ഒക്കെ തൻ്റെ മനസ്സിൽ വരാറില്ല എന്നുള്ളതാണ് സത്യം. സദാ ജാഗരൂകരായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എപ്പോഴും ഭരണപക്ഷം പ്രതികാര ബുദ്ധിയോടെയാണ് തങ്ങൾക്കെതിരെ നീങ്ങുന്നത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ തന്നെയാണ് തടഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുന്ന സമയത്ത് തൻ്റെ ഭാവിയെക്കുറിച്ച് ഒരിക്കലും ചിന്താകുലനായിട്ടില്ല. എന്നാൽ കോൺഗ്രസ് നേതൃത്വവും അതുപോലെ തന്നെ വലിയ തോതിൽ രാജ്യവും കാണാൻ ആഗ്രഹിക്കുന്ന കാര്യം അത് ഇനിയും വൈകിപ്പിച്ചുകൂടാ എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെ വിവാഹിതനാകാൻ താൻ തയ്യാറാണ് എന്ന രീതിയിലേക്ക് പറയുകയാണ്. കോൺഗ്രസിൻ്റെ ലോക്സഭാ അംഗം കൂടിയായിട്ടുള്ള മഹാരാഷ്ട്രയിലെ സോലാപൂർ MP ആയിട്ടുള്ള പ്രണീതി ഷിൻഡെയാണ് വധു എന്ന രീതിയിൽ വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. സുശീൽ കുമാർ ഷിൻഡെ എന്ന മുൻ ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് സുശീൽ കുമാർ ഷിൻഡെയുടെ മകൾ കൂടിയാണ് പ്രണീതി ഷിൻഡെ. വലിയ രീതിയിലുള്ള മികച്ച പ്രവർത്തനം നടത്തുന്ന മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ ശക്തിദുർഗങ്ങളിൽ ഒരാളായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്ന വ്യക്തി കൂടിയാണ് പ്രണീതി ഷിൻഡെ. തീർച്ചയായും രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട ഈ വാർത്ത വരുമ്പോൾ പ്രണീതി ഷിൻഡെ ഇതുവരെ ഒന്നും ഈ കാര്യങ്ങളെപ്പറ്റി ഔദ്യോഗികമായി പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇവരുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കോൺഗ്രസ് തള്ളിക്കളയാൻ ഒരു രീതിയിലും ശ്രമിക്കുന്നില്ല. ഈ കാര്യങ്ങളിൽ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകൾ വിവാദമാക്കാനും കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചിട്ടില്ല. AICC കൃത്യമായും ഇതിന് കൊടുത്തിരിക്കുന്ന മറുപടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം നടക്കും എന്ന രീതിയിലാണ്. ഇരുവരും ലോക്സഭ അംഗങ്ങൾ കൂടിയാണ് എന്നുള്ളത് സവിശേഷതയാണ്. നമുക്കറിയാം, അഖിലേഷ് യാദവും അഖിലേഷ് യാദവിൻ്റെ ഭാര്യ ഡിംപിൾ യാദവും ലോക്സഭാ അംഗങ്ങളാണ്. ഇത്തരത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ വിവാഹം കഴിഞ്ഞാൽ അത്തരം ഒരു രീതിയിലേക്ക്, അതായത് ഭാര്യയും ഭർത്താവും MP മാരാണ് എന്നുള്ള ഒരു സവിശേഷതയിലേക്ക് എത്തില്ലേ എന്ന നിരവധിയായ ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ജനങ്ങൾ പല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് മോശമായ ചിത്രീകരണം നൽകാൻ നാളിതുവരെയും BJP നടത്തിയ വലിയ രീതിയിലുള്ള വ്യാജ ദുഷ്പ്രചരണങ്ങളുണ്ട്.
അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലും തെറ്റായ രീതി, വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കാൻ BJP നേതൃത്വം കാണിക്കുന്ന നാറിയ രാഷ്ട്രീയ കളികളോടും കൃത്യമായി പ്രതികരിക്കേണ്ടത് കോൺഗ്രസിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമായി ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. 54 വയസ്സായിട്ടും രാഹുൽ ഗാന്ധി അവിവാഹിതനായി ഈ രാജ്യത്തിന് വേണ്ടി, ദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ നാനാ കോണുകളിലുള്ള, ഈ വൻ രാജ്യത്തിൻ്റെ നാനാ കോണുകളിലുള്ള ആളുകളുടെ അവസ്ഥകളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതം ഒഴിഞ്ഞു വെച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വിവാഹം രാജ്യം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്നുള്ളത് വലിയ പ്രതീക്ഷ ഉണർത്തുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരേ കർമ്മമണ്ഡലത്തിൽ നിന്നുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയാകും എന്ന വാർത്ത വരുമ്പോൾ അത് രാജ്യത്തിനും അന്താരാഷ്ട്ര തലത്തിലുമുണ്ടാകുന്ന ചർച്ച എന്നത് വളരെ വലുതാണ്. ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഈ പ്രതിപക്ഷത്തെ നയിക്കുക എന്നുള്ളതും ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി കാര്യങ്ങൾ വിലയിരുത്തുക എന്നുള്ളതും ചെറിയ കാര്യമല്ല. ക്യാബിനറ്റ് പദവിയോടുകൂടിയുള്ള ഈ റാങ്കിൽ അദ്ദേഹം മുന്നേറുമ്പോൾ കണ്ണുകടിയുള്ള BJPയുടെ പലർക്കും ഇതൊക്കെ അസ്വസ്ഥതയാകും. അത് സ്വാഭാവികമാണ്. അദ്ദേഹം വിവാഹം കഴിക്കുമ്പോൾ ചില കുപ്രചരണങ്ങൾക്കുള്ള മറുപടി കൂടിയായിരിക്കും അദ്ദേഹത്തിൻ്റെ വിവാഹം എന്നത് ഉറപ്പാണ്.